ബഹുമാന്യനായ യോഗാധ്യക്ഷൻ, ഈ സ്ഥാപനത്തിൻ്റെ മാനേജിംഗ് ഡയറക്ടർ കൂടിയായ ശാന്തിഷ് സാർ, ഈ യോഗത്തിന് സ്വാഗതം ആശംസിച്ച ഈ സ്ഥാപനത്തിലെ ഫിസിക്സ് അധ്യാപകൻ കൂടിയായ ഷിബു സുകുമാരൻ സാർ, അതേപോലെ ഇവിടെ മുഖ്യ പ്രഭാഷണത്തിന് എത്തിയിട്ടുള്ള ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് വിനീഷ് ചന്ദ്രൻ സാർ, അതേപോലെ തന്നെ നമ്മുടെ സമ്മാനദാനം ഏറ്റിരിക്കുന്ന സ്കൂളിൻ്റെ മാനേജരും എൻ്റെ അമ്മാവൻ കൂടിയാണ് അദ്ദേഹം, കാരണം നമ്മുടെ കുടുംബ സ്കൂളാണിത്. ഈ മാനേജരും കൂടിയായ ശ്രീകുമാർ സാർ ഉൾപ്പെടെ വേദിയിലും സദസ്സിലിരിക്കുന്ന ബഹുമാന്യരെ, വിദ്യാർത്ഥികളെ, രക്ഷകർത്താക്കളെ, അധ്യാപകരെ, ഏകദേശം കഴിഞ്ഞ ഒരു 8 വർഷക്കാലമായി പനയന്നാർകാവ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മികവുറ്റ ഒരു സ്ഥാപനമാണ് Grandmasters Academy. നേരത്തെ സ്കൂൾ തുടങ്ങിയത് കാലം തൊട്ട് നിരവധി സ്ഥാപനങ്ങൾ നമ്മുടെ ചുറ്റുവട്ടം ഉണ്ടായിരുന്നു. ഇവിടെ ഒരു ബ്രൈറ്റ് ട്യൂട്ടോറിയൽ ഉണ്ടായിരുന്നു, പ്രസാദൻ ജോളീസ് ഉണ്ടായിരുന്നു, മിനർവ ഉണ്ടായിരുന്നു. ഈ 3 സ്ഥാപനങ്ങളും ഇപ്പോൾ നിലവിലില്ല. ഇപ്പോൾ ആകെയുള്ളത് ഒരു വിജയ ട്യൂട്ടോറിയലും, അതായത് അതിൽ തന്നെ നന്നായിട്ട് പോകുന്ന ഒരു സ്ഥാപനമാണ് Grandmasters Academy. ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വളരെ സന്തോഷം, അതിലേറെ ചാരിതാർത്ഥ്യമുണ്ട്. കാരണം ഒന്ന്, ഈ വാർഡിനെ പ്രതിനിധീകരിക്കുന്ന മെമ്പർ എന്നുള്ള നിലയിലും കിഷോരം പഞ്ചായത്തിൻ്റെ പ്രധാന സ്ഥാപനങ്ങളല്ല, ഘടക സ്ഥാപനങ്ങൾ, അതായത് ഹോമിയോ ആശുപത്രി, ആയുർവേദ ആശുപത്രി, ഈ പഞ്ചായത്തിൽ തന്നെ ഏക ഹയർ സെക്കൻഡറി സ്കൂള് ഉൾപ്പെടെ 2 അംഗനവാടികൾ ഉൾപ്പെടെ എല്ലാം എൻ്റെ ഈ വാർഡായ 5-ാം വാർഡിലാണ് നിലനിൽക്കുന്നത്. അവിടെയാണ് ഈ ഗ്രാൻഡ് മാസ്റ്റേഴ്സ് അക്കാദമിയെ കൂട്ട് ഒരു മികവുറ്റ സ്ഥാപനം കൂടെ വന്നത്. നമ്മൾ സമീപപ്രദേശത്ത്, അതായത് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഏകദേശം ഒരു 15 കിലോമീറ്റർ ചുറ്റളവിൽ നിന്ന് ഉള്ള വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. ഇവിടെ ഇത്രയും ദൂരെ നിന്ന് വിദ്യാർത്ഥികൾ വരാൻ കാരണം ഈ സ്ഥാപനത്തിൻ്റെ മെറിറ്റ് കൊണ്ട് മാത്രമാണ്. ഉന്നത വിദ്യാഭ്യാസമുള്ള അധ്യാപകരും അച്ചടക്കവും കൃത്യനിഷ്ഠതയും. കാരണം ഞാൻ ഏകദേശം ഒരു ഈ പഞ്ചായത്ത് ഇവിടുത്തെ ജനപ്രതിനിധിയിലുപരി ഞാനൊരു 12ഓളം സംഘടനകൾ പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഞാൻ ബാങ്കിൻ്റെ ഡയറക്ടർ ബോർഡ് മെമ്പറാണ്, കാപ്പിൽ സർവീസ് സെൻ്റർ ബാങ്കിൻ്റെ, കിഷോരം ക്ലബിൻ്റെ, ലയൺസ് ക്ലബിൻ്റെ സെക്രട്ടറിയാണ്. ഉപരി ഒരുപാട് തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഇത്രയും കൃത്യനിഷ്ഠയായിട്ട്, അതായത് ഈ റിസൾട്ട് വന്നു രണ്ടാമത്തെ അല്ലെ മൂന്നാമത്തെ ദിവസം ഈ അവാർഡ് ദാനം നടത്തുക എന്ന് പറയുന്നത് വലിയൊരു ചടങ്ങാണ്. അത് ഈ സ്ഥാപനത്തിൻ്റെ ഒരു കൃത്യനിഷ്ഠയാണിത് കാണിക്കുന്നത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഈ ലയൺസ് ക്ലബിൻ്റെ, കിഷോരം പാലസ് ക്ലബിൻ്റെ സമ്മാനദാനം നടത്തി, 70 പേർക്കോളം കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇത് നടന്നെന്നാ കഴിഞ്ഞ നവംബറിൽ ഓരോ സംഭവം മാറ്റി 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 വെച്ച് ഇങ്ങനെ അങ്ങ് മുന്നോട്ട് പോയി. ഒടുക്കം ഈ 70 പേർക്ക് കൊടുത്തപ്പോൾ അതിനകത്ത് വിദ്യാർത്ഥികളായിട്ട് വന്ന 7 പേര്, ബാക്കി ഒന്നീ രക്ഷകർത്താക്കൾ അല്ലെ ചേട്ടൻ അല്ലെ അനിയനാ വന്ന് മേടിക്കുന്നത്. കാരണം ഇത് സമയക്ലിപ്തമായിട്ട് കൊടുത്തെങ്കിലേ അത് തന്നെയല്ല ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരിൽ നിന്നൊക്കെ ഒരു ആദരവ് കിട്ടിയാൽ പോലും ആദ്യം കിട്ടിയത് ഇതിനാണ് ഏറ്റവും കൂടുതൽ ഒരു ബഹുമാനം അവരും കാണിക്കുന്നത്. കാരണം ആദ്യം അത് കിട്ടുന്നത് ഗ്രാൻഡ് മാസ്റ്റേഴ്സ് അക്കാഡമിയിൽ നിന്നാണ്. പിന്നെ ഇവിടുത്തെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ കോവിഡ് കാലഘട്ടത്തിൽ കോവിഡ് താണ്ഡവാടിയ സമയത്ത് ഓൺലൈൻ ക്ലാസ് ഇത്ര കൃത്യനിഷ്ഠയോടെ എൻ്റെ അറിവിൽ ചെയ്തൊരു സ്ഥാപനം ഈ പ്രദേശത്തെങ്ങുമില്ല. ഇതിന് ഈ സ്ഥാപനത്തിൻ്റെ മുന്നോട്ടുള്ള പുരോഗതിയിൽ ഇപ്പം തന്നെ നമുക്ക് പാല എന്ന് പറയുന്ന സ്ഥലം നമുക്കറിയാം. അത് നമുക്ക് കൂടുതൽ അറിയാവുന്ന കെ എം മാണി എന്ന് പറഞ്ഞ MLA അല്ലെ ധനകാര്യമന്ത്രിയായിട്ടിരുന്ന ഒരു ആളായിരുന്നു. ആ രീതിയിലാണ് പാല അറിയപ്പെടുന്നത്. പക്ഷെ ഇപ്പൊ പാല അറിയപ്പെടുന്നത് അവിടുത്തെ ഒരു സ്ഥാപനത്തിന്റെ പേരിലാണ്. പാല ബ്രില്യൻ്റ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിന്റെ പേരിലാണ്. അപ്പം ഇനി പനയന്നാർകാവ് അല്ലെന്നുണ്ടെങ്കിൽ കൃഷ്ണപുരം എന്നുള്ള പ്രദേശം ഈ ഗ്രാൻഡ് മാസ്റ്റേഴ്സിന്റെ പേരിൽ അറിയപ്പെടട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ ഔപചാരികമായിട്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.